Hi all, welcome to Football Arena. ഇന്ന് നടന്ന World Cup യോഗ്യതാ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ Brazil ഇന് കഴിഞ്ഞിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു Brazil വിജയിച്ചിരുന്നത്. ഇതോടുകൂടി World Cup യോഗ്യത Brazil സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിമൂന്നാം തവണയാണ് Brazil World Cup കളിക്കുന്നത്. വേൾഡ് കപ്പിന്റെ ചരിത്രത്തിലെ എല്ലാ വേൾഡ് കപ്പുകളും കളിച്ച ഏക ടീം അത് Brazil മാത്രമാണ്. അതൊരു റെക്കോർഡ് തന്നെയാണ്. ഇതേക്കുറിച്ച് ഫിഫയുടെ പ്രസിഡന്റായ ജിയാനി ഇൻഫാന്റിനോ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് Brazil ഇന് അദ്ദേഹം അഭിനന്ദനങ്ങൾ നേർന്നിട്ടുണ്ട്, Brazil ഇനെ പുകഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. ഫിഫ പ്രസിഡന്റിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആദ്യം Brazil ഇന് അഭിനന്ദനങ്ങൾ നേരുന്നു. ഇരുപത്തിമൂന്നാം തവണയാണ് അവർ യോഗ്യത നേടുന്നത്. ഇതൊരു റെക്കോർഡാണ്. എല്ലാ വേൾഡ് കപ്പിലും പങ്കെടുക്കുന്ന ഏക ടീം Brazil ആണ്. Brazil ഇന്റെ ഈ ജനറേഷനിലെ സ്റ്റാറുകളെ കാണുന്നതിൽ ഞങ്ങൾ വളരെയധികം എക്സൈറ്റഡ് ആണ്. കാർലോ ആഞ്ചലോട്ടി നയിക്കുന്ന ആറാമത്തെ വേൾഡ് കപ്പിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ബ്രസീലിയൻ ടീമിന്റെ കാര്യത്തിൽ ഞങ്ങൾ വളരെയധികം എക്സൈറ്റഡ് ആണ്. ഇതാണ് ഫിഫയുടെ പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ Brazil അവസാനമായി World Cup നേടിയിട്ട് ഇരുപതിലേറെ വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി രണ്ടിലായിരുന്നു Brazil അവസാനമായി കൊണ്ട് World Cup നേടിയിട്ടുള്ളത്. അതിനുശേഷം World Cup നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവർക്ക് നിരാശാജനകമായ ഒരു കാര്യമാണ്. അടുത്ത വേൾഡ് കപ്പിലെങ്കിലും ആ ഒരു കിരീടക്ഷാമത്തിന് അറുതി വരുത്താൻ സാധിക്കുമോ എന്നതാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.